Hi friends, welcome to Easy Exports. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് നമ്മൾ കടക്കുന്നു. പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അറിയാം, ഒരുപാട് പുതിയ പുതിയ പ്രതീക്ഷകളും പുതിയ ചിന്തകളും ആ, പ്ലാനുകളും ഒക്കെയാണ് എല്ലാവരുടെ മനസ്സിലുണ്ടാവുക. കാര്യം ആ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംഭവിച്ച മിസ്റ്റേക്കുകൾ ഇനി ആവർത്തിക്കാതിരിക്കുക, ഇരുപത്തിനാലിൽ കൂടുതൽ നല്ല നല്ല ഐഡിയാസും എല്ലാം വർക്കൗട്ട് ആകുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ അത്തരത്തിലുള്ള പല ആശയങ്ങൾക്കും സപ്പോർട്ട് നൽകുന്നതിനാണ് ഈസി എക്സ്പോർട്ടും ഇതുപോലെയുള്ള നല്ല ക്രിയേറ്റീവ് ഐഡിയാസ് നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. അപ്പം അതുപോലുള്ള ഒരു ഐഡിയാസാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പലർക്കും എക്സ്പോർട്ട്, ഇമ്പോർട്ട് ഇതിനൊക്കെ ഞങ്ങൾ ഈ ചാനൽ തുടങ്ങി അതിനുശേഷം ഒരുപാട് വീഡിയോസ് ഇട്ടു. ഒരുപാട് ആളുകളുടെ എൻക്വയറി, റിക്വയർമെൻറ്റ് കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് വരാറുണ്ട്. അപ്പം പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതൊക്കെ ഒരുപാട് പൈസ ഉള്ളവർക്ക് മാത്രമാണ് പറ്റുന്നത്, അല്ലെങ്കിൽ ആ, ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് പറ്റാവുന്ന കാര്യങ്ങളുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ട ടിപ്സ് ഒക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പം അതുപോലെ ഒരു ടിപ്സാണ് ഇന്ന് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഈ നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഇമ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പോലും Export ഗുഡ്സ് റിജക്ഷൻ വരുന്നത്, അത് വെച്ചിട്ട് ഒരുപാട് ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഇന്നത്തെ സബ്ജക്റ്റ് അതിനെക്കുറിച്ചാണ്. Export Rejected ഗുഡ്സ് നമുക്ക് എങ്ങനെ നന്നായിട്ട് അത് വെച്ചിട്ട് ബിസിനസ് ചെയ്യാമെന്നുള്ളത്. Export Rejected ഗുഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്താണ് എക്സ്പോർട്ട് റിജക്ഷൻ? അതായത് ഇപ്പോൾ പലതരത്തിലുള്ള മെറ്റീരിയലുണ്ട്. ഇപ്പോൾ തുണിത്തരങ്ങളുണ്ട്, ഫുഡ് പ്രൊഡക്ട്സ് ഉണ്ട്, പലതരത്തിലുള്ള പ്രൊഡക്റ്റുകൾ. ഇപ്പം നമുക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് ചില ക്വാളിറ്റി കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് ഇപ്പോൾ ഒരു വിദേശ രാജ്യത്തേക്ക്, പ്രത്യേകിച്ച് യൂറോപ്പ്, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ഇത് അയക്കുമ്പോൾ അതിൻ്റെ ഓരോ സ്പെക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ അയക്കുന്നത്. ഇപ്പോൾ ഫുഡ് പ്രൊഡക്ട്സ് ആണെങ്കിൽ അതിൻ്റെ പാക്കിങ്, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ കാര്യങ്ങൾ. ഡ്രസ് മെറ്റീരിയൽസ് ആണെങ്കിൽ അതിൻ്റെ സ്റ്റിച്ചിങ്, അതിൻ്റെ സ്റ്റൈല്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈവൻ ചിലപ്പോൾ സീസൺ വൈസ് തന്നെ ചിലപ്പോൾ മാറിപ്പോകും. ഇപ്പം പലർക്കും സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം, ചില സീസണിൽ നമ്മൾ അയക്കുന്ന ഒരു പ്രൊഡക്റ്റ് അടുത്തൊരു സീസൺ ആകുമ്പോൾ അത് ഔട്ട് ഓഫ് ഫാഷനായി. അപ്പോൾ ആ പ്രൊഡക്റ്റ് നമുക്കൊരിക്കലും ആ, അടുത്ത സീസണിലേക്ക് അയക്കാൻ പറ്റില്ല. അപ്പോൾ അത് Export Rejected ഗുഡ്സിൽ പെടും. Export Rejected ഗുഡ്സിൽ എന്ന് പറയുന്ന അതിന്റെ അർത്ഥം തീരെ മോശം എന്നല്ല, ആ ഒരു കൺസൈൻമെന്റിൽ നമുക്ക് അയക്കാൻ പറ്റാത്തതുകൊണ്ട് അതങ്ങനെ. ഇപ്പൊ അപ്പൊ അത് ഈ നമ്മുടെ തുണിത്തരങ്ങൾ, നമ്മുടെ ഷർട്ടുകൾ, അതുപോലെ ജീൻസുകൾ, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. അതുകൂടാതെ വരുമ്പോൾ നമ്മുടെ ഹോം ടെക്സ്റ്റൈൽ ഐറ്റംസ് ഉണ്ട്, കർട്ടൻസ്, അതുപോലെ നമ്മുടെ ടവൽസ്, അതുപോലെ ബെഡ്ഷീറ്റ്, പില്ലോ കവർ, ഒരുപാട് ഐറ്റം. ഇപ്പൊ ഇത്തരത്തിലുള്ള പല പ്രൊഡക്റ്റുകൾ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഈ രീതിയിലുള്ള പല പ്രൊഡക്റ്റുകളും Export Rejected items നമുക്ക് എങ്ങനെ നമുക്ക് ലോക്കൽ മാർക്കറ്റിൽ വിറ്റഴിക്കാം. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് നമുക്കറിയാം, ഞങ്ങൾ എപ്പോഴും വീഡിയോയിൽ പറയാ പറയുന്ന പോലെ വലിയൊരു കൺസ്യൂമർ കൺട്രിയാണ്. നൂറ്റി നാൽപ്പത് കോടി ആളുകളുള്ള ഒരു രാജ്യമാണ്. ഇത്രയും വലിയൊരു മാർക്കറ്റ് ഇപ്പൊ ലോക രാജ്യങ്ങൾ പോലും പല കൺട്രീസും എല്ലാവരുടെ പ്രൊഡക്ഷൻ മാനുഫാക്ചറിങ് യൂണിറ്റുകളും അവരുടെ അതുപോലെ തന്നെ അവരുടെ മാർക്കറ്റും ഇന്ത്യയെ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇപ്പൊ യു എസിലുള്ള ടെസ്ല വരെ ഇന്ത്യയിൽ ഫാക്ടറി ഇട്ട് ഇവിടെ വിറ്റഴിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. വാൾമാർട്ട് പോലുള്ള എല്ലാ കമ്പനികളും ഇന്ത്യയിൽ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോ നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യയിൽ ഇത്രയധികം കൺസ്യൂമേഴ്സ് ഉള്ള ചൈനയെ മറികടന്ന് നമ്മൾ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായിട്ട് മാറി. അപ്പൊ അതനുസരിച്ച് അത്രയും അധികം പോപ്പുലേഷൻ ഉണ്ട്, അത്രയും അധികം പ്രൊഡക്റ്റുകൾ കൺസ്യൂം ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഏത് പ്രൊഡക്റ്റിനും അത്രയധികം മാർക്കറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മളെന്താണ് നമ്മുടെ കാര്യം, എക്സ്പോർട്ടിന് പോകാത്ത ഐറ്റങ്ങൾ നമുക്കിവിടെ ലോക്കൽ മാർക്കറ്റിൽ എങ്ങനെ കൊടുക്കാം. അപ്പം ഇന്ന് ഞാൻ ഉദാഹരണമായിട്ട് കാണിക്കുന്നത്, ഇപ്പൊ കുറെ ഇപ്പൊ എൻ്റെ കയ്യിൽ കുറെ എക്സ്പോർട്ട് കമ്പനികൾ അവർ റിജക്ട് ചെയ്ത പ്രൊഡക്റ്റുകൾ എന്നെ കൊണ്ട് കാണിക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്നു. അത്തരം ചില പ്രൊഡക്റ്റുകൾ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇതിപ്പോ ഇത് ഒരു ഷർട്ടാണ്. ഇങ്ങനെ ആദ്യം അവർ കുറേ അധികം പ്രൊഡക്റ്റുകളുണ്ട്. അപ്പൊ അവരുടെ ഷർട്ട് ഐറ്റംസ് ആണ് കൊണ്ടുവന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഷർട്ടുകളാണ്. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നല്ല ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള ഷർട്ടുകളൊക്കെയാണ്. അപ്പൊ ചില കവറുകൾ ഞാൻ പൊട്ടിച്ച് അതിന്റെ ക്വാളിറ്റി, ഇത് തുണിയൊക്കെ മോശമാണോ എന്ന് അറിയാനായിട്ട് ഞാനത് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കി. നല്ല കട്ടിയുള്ള തുണി, നല്ല തുണി തന്നെ. ഇത് നല്ല ബ്ലാക്ക് ഷർട്ടാണ് ഇതൊരെണ്ണം. ഇത് രണ്ടും സ്ട്രൈപ്പ് സ്ട്രൈപ്പ് ഉള്ളതായിരുന്നു. ഇത് ബ്ലാക്ക് ഷർട്ടാണ്. പിന്നെ ഇത് ചെറിയ ചെക്ക് ഒരു ഷർട്ടാണ്, ചെറിയ ചെക്ക് ഷർട്ട്. ഇത് തന്നെ ഇത് വേറൊരു ബ്ലൂ കളറിലുള്ള കുറച്ചുകൂടെ വലിയ ചെക്ക് ഷർട്ടാണ്. ഇത് പിന്നെ വേറൊരു പാറ്റേണിലുള്ള ഒരു ലൈറ്റ് ഗ്രീൻ കളറുള്ള ഒരു ഷർട്ടാണ്. ഇത്തരത്തിലുള്ള പല പ്രൊഡക്റ്റുകളാണ് ഇപ്പൊ എക്സ്പോർട്ട് റിജക്ഷനിൽ വന്നിരിക്കുന്നത്. ഈ എക്സ്പോർട്ട് റിജക്ഷനിൽ വന്നിരിക്കുന്ന ഈ പ്രൊഡക്റ്റുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് എക്സ്പോർട്ടിന് അയക്കാൻ പറ്റില്ല. ചെറിയ ചെറിയ എന്തെങ്കിലും ചെറിയ നൂല് വിട്ടുപോയതോ അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും. ഈ പ്രൊഡക്റ്റുകളുടെ വില എന്ന് പറയുന്നത് നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. അതായത് നൂറ്റമ്പത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള ഷർട്ടുകൾ. ഈ നൂറ്റമ്പത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള ഷർട്ടുകൾ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇത്രയും ടോപ്പ് ക്വാളിറ്റി ഐറ്റംസ്, അത് പല ബ്രാൻഡഡ് ഐറ്റംസും ഉണ്ട്. ഇതിനകത്ത് തന്നെ പല ബ്രാൻഡഡ് ഐറ്റംസും ഉണ്ട്, അല്ലാത്തുള്ള ഐറ്റംസും ഉണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് കളക്ട് ചെയ്തിട്ട് ലോക്കൽ മാർക്കറ്റിൽ നിങ്ങൾക്ക് വിറ്റഴിക്കാൻ പറ്റും. കാര്യം എപ്പോഴും ആളുകൾക്ക് ആവശ്യമാണ്. ഇപ്പൊ നിങ്ങളൊരു ഓൺലൈനിൽ ഒരു അക്കൗണ്ട് തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടെ സെല് ചെയ്യാം, ആമസോണിൽ സെല് ചെയ്യാം, ലോക്കൽ മാർക്കറ്റിൽ കടകൾ കൊണ്ട് കൊടുക്കാം. എങ്ങനെ പോയാലും നിങ്ങൾക്കൊരു ഒരു ഷർട്ടിൽ നിന്ന് ഒരു നൂറ് രൂപ നൂറ്റമ്പത് രൂപയെങ്കിലും ലാഭം കിട്ടുന്നില്ല. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇപ്പൊ നൂറ്റമ്പത് രൂപ കിട്ടുന്ന ഒരു ഷർട്ട് നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് സെല്ല് ചെയ്യാം, അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് സെല്ല് ചെയ്യാം. അത് ഏത് തരത്തിലുള്ള കസ്റ്റമറാണ് നിങ്ങൾ ആലോചിച്ചിട്ട്. ഓൺലൈനിലാണെങ്കിൽ കുറച്ചുകൂടെ വില കിട്ടും, അല്ലാതെയുള്ള കടകളിലാണ് നിങ്ങൾക്ക് അതനുസരിച്ചിട്ടുള്ള വോളിയം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഏത് രീതിയിലുള്ള ഇതിനും പ്രോഫിറ്റബിൾ ആയിട്ടുള്ള, പക്ഷേ ഈ Export Rejected ഗുഡ്സ് നിങ്ങൾക്ക് കുറച്ച് ബൾക്കായിട്ട് നിങ്ങൾ വാങ്ങിക്കണമെന്ന് മാത്രം. കൂടുതൽ ക്വാണ്ടിറ്റി നിങ്ങൾ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഒരുപാട് ലേഡീസ് ഐറ്റംസ് ഉണ്ട്, അതുപോലെ നമ്മുടെ പൈജാമാസ് ഉണ്ട്, ഷോർട്സ് ഉണ്ട്, ട്രാക്ക് സ്യൂട്ടുകളുണ്ട്, അതുപോലെ ഷൂസ് ഉണ്ട്, ചപ്പൽസ്, ഷൂസ് ഇതൊക്കെയുണ്ട്. Export Rejected ഷൂസ് ഉണ്ട്, ചപ്പൽസ് ഉണ്ട്, കർട്ടൻസ് ഉണ്ട്, ബെഡ്ഷീറ്റ്സ് ഉണ്ട്, ക്ലോത്ത്സ് ഉണ്ട്, അങ്ങനെയുള്ള പില്ലോസ് ഉണ്ട്, പില്ലോ കവർ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റങ്ങൾ. അതുപോലെ തന്നെ ഫുഡ് പ്രൊഡക്ട്സുകൾ, ഫുഡ് പ്രൊഡക്ട്സുകൾ തന്നെ ഒരുപാട് നമ്മുടെ എക്സ്പോർട്ട് ഇതിന് പറ്റാത്ത ഫുഡ് പ്രൊഡക്ട്സ് നമ്മൾക്ക് ഇത്ര ടൈമിനുള്ളിൽ അത് യൂസ് ചെയ്യണം. ഇപ്പോൾ ഒരു വർഷം ഡേറ്റ് ഉള്ളതായിരിക്കും. അപ്പോൾ ആ ഡേറ്റുള്ള ഫുഡ് പ്രൊഡക്ട്സ്, സ്നാക്സ് ഉണ്ട്, അതുപോലെ പൾസസ് ഉണ്ട്, മസാലാസ് ഉണ്ട്, സ്പൈസസ് ഉണ്ട്, ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത്തരം ഐറ്റങ്ങൾ നിങ്ങൾക്ക് കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാര്യം ഇതെല്ലാം ഓൾറെഡി പല ബ്രാൻഡിന്റെ പാക്കിങ്ങിലുള്ളതാണ്. നിങ്ങൾക്ക് എടുത്തിട്ട് ലോക്കൽ മാർക്കറ്റിൽ കൊടുക്കാം, ഓൺലൈനിൽ സെല്ല് ചെയ്യാം, പല രീതിയിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഇന്നത്തെ ലോകത്ത് മനസ്സിലാക്കേണ്ടത്, ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് നമ്മുടെ അഡ്വാൻസ് ടെക്നോളജിയുടെ ലോകമാണ്, സ്മാർട്ട് ടെക്നോളജി. അപ്പം നിങ്ങളുടെ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സുകളാണ്. പണ്ടത്തെ പോലെ നമ്മളിപ്പോൾ ഒരു കടയിട്ട് അവിടെ ഒരു സാധനം പ്രൊഡക്റ്റ് കൊണ്ടുവന്ന് വെച്ച് അത് ആളുകൾക്ക് അറിയാനുള്ള മാർഗമില്ല. പക്ഷെ ഇന്നിപ്പോൾ നിങ്ങൾക്ക് പബ്ലിസിറ്റി കൊടുക്കുന്നതിനായിട്ട് സോഷ്യൽ മീഡിയ ഉണ്ട്, ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഇതിനകത്തെല്ലാം നിങ്ങൾക്ക് പരസ്യം കൊടുക്കാം, നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാം, യൂട്യൂബിലൂടെ മാർക്കറ്റ് ചെയ്യാം, ഇത് മാർക്കറ്റ് ചെയ്യാം, ആളുകളിലേക്ക് എത്തിക്കാം. ഈ പ്രൊഡക്റ്റുകൾ വളരെ ഈസി ആയിട്ട് വിൽക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ബുദ്ധി പ്രയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന മാർഗങ്ങളാണ് ഈ ഞാൻ പറഞ്ഞ Export Rejected ഗുഡ്സിന്റെ സെയിൽ. അപ്പൊ അത് ഒരുപാട് കമ്പനികൾ നമുക്ക് കിട്ടാനുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തിൽ പലയിടത്തും എറണാകുളം പോലുള്ള സ്ഥലങ്ങളിലുണ്ട്, ബാംഗ്ലൂരുണ്ട്, തിരുപ്പൂരുണ്ട്, സൂററ്റിലുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിന്റെ Export Rejected ഗുഡ്സ് കിട്ടാനുണ്ട്. സ്റ്റോക്ക് ലോട്ട് എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഇത്തരം പ്രൊഡക്ട്സുകൾ നിങ്ങൾ വാങ്ങിക്കുക, വാങ്ങിച്ചു കഴിഞ്ഞിട്ട് റീസെൽ ചെയ്യുക. അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരുപാട് ഓപ്ഷൻസ് നമുക്കുണ്ട്. നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് കോണ്ടാക്റ്റുകൾ ഇല്ലെങ്കിൽ അത്തരം കോണ്ടാക്റ്റുകൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നൽകുന്നതാണ്. അപ്പം ഇതുപോലുള്ള പല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസാണ് ഞങ്ങൾ ഈസി എക്സ്പോർട്സിലൂടെ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എക്സ്പോർട്ട്, ഇമ്പോർട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, അപ്പോൾ അത് ഞങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസിൽ കൂടി കൂടി നിങ്ങളെ അറിയിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഈ വീഡിയോസ് കണ്ട് കൂടുതൽ കൂടുതൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസ് ഞങ്ങളെ അറിയിക്കുക. ഒരുപാട് നല്ല വീഡിയോസ് എക്സ്പോർട്ടിനെ സംബന്ധിച്ചും ഇമ്പോർട്ടിനെ സംബന്ധിച്ചും ഇനിയും ഞങ്ങൾ ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നതാണ്. വീണ്ടും ഒരു വീഡിയോയുമായി എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.